സിപിഎം നേതാവിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി ശുചീകരണ തൊഴിലാളി. മണക്കാട് കൽപ്പടിമുഖം സാക്ഷാത്കാരത്തിലെ ജീവനക്കാരനും സിപിഎം നേതാവുമായ അമൃത് രാജിനെതിരെയാണ് പരാതി. പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്നും പാർട്ടിയിലെ ഉന്നതരിടപെട്ട് പ്രതിക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം നൽകിയെന്നും പരാതിക്കാരി.
2023 സെപ്റ്റംബർ 20-ാം തീയതിയാണ് THIRUVANANTHAPURAM മണക്കാട് കല്ലടിമുഖം സാക്ഷാത്കാരത്തിലെ ശുചീകരണ തൊഴിലാളിയെ സഹപ്രവർത്തകനും സിപിഎം നേതാവുമായ അമൃത് രാജ് ലൈംഗികമായി പീഡിപ്പിച്ചത്. കുമാരപുരം സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗമാണ് പ്രതി. സംഭവത്തിന് പിന്നാലെ ഫോർട്ട് പോലീസിൽ ഇവർ പരാതി നൽകി. എന്നാൽ നാളിതുവരെയായിട്ടും പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിച്ചില്ലെന്നാണ് പരാതി.
കഴിഞ്ഞ വർഷം 20/9/2023 എൻ്റെ കൂടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അമൃത് രാജ് എന്ന് പറയുന്ന ഒരു ജീവനക്കാരൻ എന്നോട് മോശമായിട്ട് തന്നെയാണ് പെരുമാറിയത്. അതിൽ പ്രകാരം ഞാൻ അവിടുത്തെ ചാർജ് ഓഫീസറെ അറിയിക്കുകയും ചാർജ് ഓഫീസർ തന്നെയാണ് അവിടുത്തെ സംഘടനയിൽ അറിയിക്കുകയും ഞാൻ നഗരസഭയായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് പരാതി കൊടുക്കപ്പെട്ടു. പക്ഷേ എനിക്ക് നീതി ഇതുവരേക്കും കിട്ടിയിട്ടില്ല. സ്റ്റേഷനിൽ വിളിച്ചു, അവിടെ നഗരസഭ കൊടുത്ത പ്രകാരം സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ടും എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടിയിട്ടില്ല. എന്നെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഒരു പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞ് ഞാൻ ഒപ്പിട്ടു. ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷേ നഗരസഭയിൽ ഇന്ന് വരേക്കും അയാൾ ഇതിൻ്റെ ഇടയിൽ സസ്പെൻഡ് ചെയ്തു. ഡിസംബർ 23 ഡിസംബർ 14-ാം തീയതിയാണ് അയാളെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ സസ്പെൻഡ് പിൻവലിച്ച് അയാൾ കയറുകയും ചെയ്തു.
നഗരസഭ മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ മാറി മാറി പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമില്ല. മാത്രമല്ല, പാർട്ടിയിലെ ഉന്നതരിടപെട്ട് പ്രതിക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം നൽകിയെന്നും പരാതിക്കാരി പറയുന്നു.
അയാൾ പറയുന്നതിനപ്പുറം ഒന്നും ഇല്ലെന്നാണ് ഉള്ളതാണ് വാസ്തവം. അയാൾ അത് കാരണം പാർട്ടിയാണ് അയാളെ സംരക്ഷിക്കുന്നത്. അതെല്ലാം നീതിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കൂലായിരുന്നു. കാരണം നഗരസഭയിൽ പോകുമ്പോഴത്തേക്ക് അവർ എന്നെ ആക്ഷേപം പോലെയാണ് ഓരോന്ന് ഓരോ സ്ത്രീകളെടുത്ത് അപമര്യാദയായിട്ട് എന്നെപ്പറ്റി മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഫോർട്ട് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയും കമ്മീഷണർ പറഞ്ഞു ഇവിടത്തേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് ഇവിടുത്തെ അന്നത്തെ വിഷ്വൽ കംപ്ലീറ്റ് സാറിന് കിട്ടണമെന്നും പറഞ്ഞു. പക്ഷേ അത് പ്രകാരമാണ് എനിക്കിപ്പോൾ FIR എങ്കിലും ഇവിടെ നിന്ന് ഫോർട്ടിൽ നിന്ന് കിട്ടിയത്. പക്ഷെ ആദ്യം കൊടുത്ത സമയത്ത് എന്നെ കൊണ്ട് ഒപ്പിടിയിച്ചിട്ടാണ് വിട്ടത്. ഇങ്ങനൊരു സംഭവം, അതായത് നിയമത്തിന് പോലും പോകില്ല എന്നുള്ള രീതിയിൽ എഴുതിയത് വെച്ചാണ് എന്നെ ഇന്നും ഇവർ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഘടന എന്നെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ രീതിയിലാണ്. അപ്പോൾ ഇന്ന് ഇനി എനിക്ക് ഇതുവരേക്കും നീതി കിട്ടിയിട്ടില്ല. പാർട്ടിയിലെ നേതാവായതുകൊണ്ട് നീതി കിട്ടൂല എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അഡ്വക്കേറ്റിനെ ചെന്ന് കണ്ടത്.
നിയമ നടപടി വേണ്ടെന്ന് പരാതിക്കാരി അറിയിച്ചതിനാൽ കേസ് ഒത്തുതീർപ്പാക്കിയെന്നാണ് ഫോർട്ട് പോലീസിന്റെ മറുപടി. എന്നാൽ ഇത് പാർട്ടിയും പോലീസും തമ്മിലുള്ള ഒത്തുകളിയെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. ആഭ്യന്തര പരാതി പരിഹാര റിപ്പോർട്ടിലും നഗരസഭ അഡീഷണൽ സെക്രട്ടറിയുടെ ഉത്തരവിലും പ്രതി ലൈംഗിക അതിക്രമം നടത്തിയതിന്റെ തെളിവുകളുണ്ട്. രശ്മി കാർത്തിക, janam, THIRUVANANTHAPURAM.